നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തിലെ ചിത്തിര അര ചോതി വിശാഖം മുക്കാല് തുലാക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് ഗ്രഹങ്ങൾ നല്ല രാശിയിലാണ്, അവർക്ക് ഇഷ്ടപ്പെട്ടതായിട്ടുള്ള സ്ഥാനത്താണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നല്ല ഫലത്തെ സൂചിപ്പിക്കും. മോശ സ്ഥാനത്താണെന്നുണ്ടെങ്കിൽ ആ മോശ ഫലങ്ങളെയും സൂചിപ്പിക്കും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും രക്ഷ നേടിയാൽ അതിലേറെ സന്തോഷം. എന്തായാലും തുലാക്കൂറുകാർക്ക് ഈ വരുന്ന ഫെബ്രുവരി മാസത്തിൽ പന്ത്രണ്ടാം തീയതി വരെ നാലിലാണ് സൂര്യൻ. നാലിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പലവിധ വിഘ്നങ്ങൾ വന്നു ചേരുന്ന, തടസ്സങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അഞ്ചിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി ഗൗരവമുള്ളതായിട്ടുള്ളൊരു ഫലം, അഞ്ചിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു ഫലമാണ് ശത്രു ദുഃഖ രോഗ ദുരിതങ്ങൾ വന്നു ചേരുക. ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ, രോഗദുരിതങ്ങൾ, ഇതൊന്നും ആരും ആഗ്രഹിക്കുന്നതായിട്ടുള്ളൊരു ഫലമല്ല. അപ്പൊ നാലിൽ നിൽക്കുമ്പോഴായിക്കോട്ടെ അഞ്ചിലേക്ക് വരുമ്പോഴായിക്കോട്ടെ ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക. നമ്മുടെ കുടുംബത്തിലിരുന്ന് നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരം ജപിക്കുക. പറ്റുന്ന സമയത്ത് ശിവക്ഷേത്ര ദർശനം ചെയ്യുക. അപ്പൊ ഈ മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിലാണ് ചൊവ്വ. ഒമ്പതിൽ നിൽക്കുന്ന ചൊവ്വയും നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ഭാഗ്യങ്ങളെ കുറയ്ക്കുന്നു. ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവേദ്യമായിട്ട് വരാത്തൊരു കാലയളവ്, ഒട്ടും വിചാരിക്കാതെ തന്നെ അനാവശ്യമായിട്ട് തന്നെ പണത്തിന് ചെലവ് വന്നു ചേരുക. അപ്പൊ ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഭദ്രകാളി ഭഗവതിയെയാണ് ആരാധിക്കേണ്ടത്. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാംച പാലയ പാലയ. നിങ്ങൾക്കറിയാവുന്നതായിട്ടുള്ള ഭദ്രകാളിയുടെ ലളിതങ്ങളായിട്ടുള്ള സ്തോത്രങ്ങൾ ജപിച്ചോളൂ. ഈ മോശഫലങ്ങളെയും നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. പന്ത്രണ്ടാം തീയതി വരെ ബുധൻ നാലിലാണ്. നാലിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ബന്ധു കുടുംബ അഭിവൃദ്ധി വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ്. അതേപോലെ തന്നെ ധനലാഭം ഉണ്ടാകുന്ന ഒരു ഫലത്തെയൊക്കെയാണ് പന്ത്രണ്ടാം തീയതി വരെ നാലിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പന്ത്രണ്ടാം തീയതിക്ക് ശേഷം അഞ്ചിലേക്ക് വരുമ്പോൾ നമ്മളുടെ കുടുംബത്ത് തന്നെ കലഹം ഉണ്ടാവാനായിട്ടൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കുടുംബത്ത് കലഹം ഉണ്ടാവുന്നത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും ഇഷ്ടമുള്ളൊരു കാര്യമല്ലല്ലോ. കലഹം വന്നു ചേർന്നാൽ തന്നെ ഉള്ള സമാധാനവും കൂടി അങ്ങോട്ട് പോകും അല്ലേ? അപ്പോൾ കലഹം വന്നു ചേരുന്നത് ഒരു പരിധിവരെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണെന്ന് മനസ്സിലാക്കി വളരെ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. എട്ടിലാണ് വ്യാഴം. എട്ടിൽ നിൽക്കുന്ന വ്യാഴവും അത്ര നല്ല ഫലമല്ല എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. പൊതുവെ ഒരു ദൈവാധീന കുറവിനെ തന്നെ സൂചിപ്പിക്കുന്നു. ഏത് കാര്യങ്ങൾക്ക് ഇറങ്ങിപ്പുറപ്പെട്ടാലും അതിനെല്ലാം ഓരോ വിധത്തിൽ തടസ്സങ്ങൾ വന്നു ചേരുക. എട്ടിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ടുള്ള ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഗുരുവായൂരപ്പനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്ക് വന്ന് തൊഴാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പൊ അകലെയുള്ളവർക്കും വിദേശത്ത് താമസിക്കുന്നവർക്കൊക്കെ എങ്ങനെയാണ് എപ്പോഴും ഗുരുവായൂർക്കൊക്കെ വന്ന് തൊഴാൻ പറ്റുക? പക്ഷേ നമ്മൾ എവിടെ ഇരുന്നാണെന്നുണ്ടെങ്കിൽ പോലും ഗുരുവായൂരപ്പനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കാം, ആരാധിക്കാം. കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ നാരായണ എന്നുള്ള നാമം ജപിക്കാം.
അപ്പം നമുക്കൊരു രോഗദുരിതം വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ഡോക്ടറെ കണ്ട് ആ മരുന്ന് വാങ്ങി നമ്മൾ കഴിക്കുമ്പോൾ ആ രോഗത്തിന് ശമനം വന്നു ചേരും എന്നതുപോലെ തന്നെയാണ് ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ ഈ എട്ടിൽ നിൽക്കുന്നതായിട്ടുള്ള ആ വ്യാഴത്തെ കൊണ്ടുള്ള ഒരു മോശഫലവും നമ്മളിലേക്ക് വന്നു ചേരില്ല. ആറിലെ ശുക്രനും തുലാക്കൂറുകാർക്ക് നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുന്നൊരു ഫലമാണ്. അപ്പം അതുകൊണ്ട് ചോറ്റാനിക്കര ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കേണ്ട ഒരു കാലയളവാണ്. സൂര്യനും ചൊവ്വയ്ക്കും ശുക്രനും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ബുധനും ഒക്കെ മാറ്റങ്ങളുണ്ടാവും. ശനിയും വ്യാഴവുമാണ് കുറച്ച് കാലമായിട്ട് തന്നെ ഒരു രാശിയിൽ തന്നെ നിൽക്കുക. അപ്പൊ ആറിൽ നിൽക്കുന്ന ശുക്രൻ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് ഏഴിലേക്ക് വരും, അത് എട്ടിലേക്ക് വരും, ഒമ്പതിലേക്ക് വരും. അപ്പൊ ഈ ശുക്രനും സൂര്യനും ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഒരു പരിധിവരെ മാറ്റങ്ങളുണ്ടാവും. എന്തായാലും ശുക്രൻ ആറിൽ നിൽക്കുന്നത് അത്ര നല്ല ഫലമല്ല. നമുക്കറിയാവുന്നതായിട്ടുള്ള ദുർഗാദേവി സ്തോത്രങ്ങൾ ജപിക്കുക. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണ നമോസ്തുതേ. ഇതൊക്കെ പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതൊക്കെ വീണ്ടും വീണ്ടും പറയുന്നത് ആദ്യമായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അഞ്ചിലാണ് ശനി. അഞ്ചിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് സന്താനങ്ങൾ നിമിത്തം തന്നെ അരിഷ്ടത വന്നു ചേരുന്നൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. എന്തായാലും പല ഗ്രഹങ്ങളെ കൊണ്ടും അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് തുലാക്കൂറുകാർക്ക് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപത്തിലൂടെ ഈശ്വര സേവയിലൂടെ പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് മറികടക്കുവാൻ, കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. നാമസങ്കീർത്തനം യസ്യ സർവപാപത്രനാശനം, സംശയമില്ല. ഈ കലകാലത്ത് നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള എല്ലാവിധ ദുരിതങ്ങളെയും ഏറ്റവും എളുപ്പത്തിൽ ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് നാമജപം. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.